കേട്ടാ വിശ്വസിക്കത്തില്ല. എയ്റ്റീൻ സെവൻറ്റി നയനിൽ നടന്ന ഒരു കൊല ടൂ തൗസൻഡ് ടെന്നിലാണ് തലയോട്ടി കിട്ടുന്നത്. യു കെയിൽ മുപ്പതുകാരി കേറ്റ് അമ്പത്തിനാലുകാരി ജൂലിയയുടെ വീട്ടിൽ മെയ്ഡായിട്ട് വരുന്നു. ജൂലിയ ഒരു സ്കൂൾ ടീച്ചറായിരുന്നു. വലിയ റിച്ച് അല്ലെങ്കിലും ലക്ഷറി ജ്വല്ലറിയും ഡ്രസ്സും ഒക്കെ ധരിച്ച് ജൂലി നെയ്ബേഴ്സിനൊക്കെ ഒരു ഇംപ്രഷൻ കൊടുത്ത് ജൂലിയ വലിയ റിച്ച് ലേഡിയാണെന്ന്. അങ്ങനെ ലക്ഷറിയുടെ ഭാഗമായിട്ടാണ് ഒരു ഫുൾ ടൈം മെയ്ഡിനെ വീട്ടിൽ വെക്കുന്നത്. പക്ഷേ ജൂലിയക്ക് അറിയത്തില്ലായിരുന്നു കേറ്റിൻ്റെ ജയിൽവാസവും മോഷണങ്ങളെ പറ്റിയൊന്നും. പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ഈ കേറ്റ് നാൽപ്പതിൽ പരം മോഷണക്കുറ്റത്തിന് ഇംഗ്ലണ്ടിലും അയർലൻഡിലുമായിട്ട് ജയിൽവാസം നടത്തിയ ആളാണ്. എന്താണേലും കേറ്റിനും ഇവിടെ വന്നതിന് ശേഷം ജൂലിയയുടെ രീതികളൊന്നും അങ്ങോട്ട് പിടിച്ചില്ല. എന്ത് ജോലി ചെയ്താലും കേറ്റിനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ ജോലിക്കാരിക്കും യജമാനത്തിക്കും പരസ്പരം കണ്ടുകൂടാത്ത ഒരവസ്ഥ. ജൂലിക്ക് കേറ്റിനെ കുറച്ച് പേടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ജൂലി കുറേ സഹിച്ചു കേറ്റിൻ്റെ കയ്യിലിരിപ്പ്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് കേറ്റിനെ ജൂലിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. കേറ്റിന് ഇത് കേട്ട് ഭയങ്കര ദേഷ്യമായേ. എന്നാലും ചോദിച്ചു, രണ്ട് ദിവസം കൂടെ അവിടെ ജോലി ചെയ്യാൻ അനുവാദം കൊടുക്കാമോ? കാര്യം ഇപ്പം ശനി ഞായറും പുതിയ ജോബ് കിട്ടാൻ പാടാ, അതുകൊണ്ട് തിങ്കളാഴ്ച ഞാൻ ഇറങ്ങിക്കോളാമെന്ന്. എന്തായാലും ജൂലി അങ്ങ് സമ്മതിച്ചു. ഇനി ഈ ഒരു എക്സ്റ്റൻഷനാണ് ജൂലിയയുടെ ജീവൻ എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഞായറാഴ്ച സമയത്തിന് ചർച്ചിൽ ഒരുങ്ങിപ്പോകാൻ ജൂലിക്ക് കേറ്റിൻ്റെ സഹായം വേണമായിരുന്നു. പക്ഷെ കേറ്റ് എന്തോ വിചാരിച്ചു, എന്തായാലും എന്നെ ഇവർ പറഞ്ഞു വിട്ടു, ഞാൻ നാളെ പോവുകയുമാ, ഇനി ഇവിടുത്തെ ഒരു പണി എടുക്കണ്ട. അങ്ങനെ കേറ്റ് സഹകരിക്കാത്തതുകൊണ്ട് ജൂലിയ ഒത്തിരി ലേറ്റായിട്ടാണ് പള്ളിയിൽ പോകാൻ പറ്റിയത്. പുള്ളിക്കാരി ഭയങ്കര അപ്സെറ്റായി. യൂഷ്വലി ഇരിക്കുന്ന പ്ലേസ് കിട്ടിയില്ല, ഏറ്റവും ലാസ്റ്റ് ഇരിക്കേണ്ടി വന്നു, സർവീസ് തുടങ്ങി. അങ്ങനെ ആകെപ്പാടെ പള്ളിപ്പോക്ക് കുളമായതിൻ്റെ വിഷമത്തിൽ തിരിച്ച് വീട്ടിൽ വന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കേറ്റ് ആ സമയം പബ്ബിലൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വന്നേക്കുവാ. അപ്പോൾ അതുകൂടെ കണ്ട് ദേഷ്യം കൂടിയിട്ട് ഇവർ കുറേ ചീത്ത വിളിക്കാൻ തുടങ്ങി. ചീത്ത വിളിച്ചുകൊണ്ട് ഇവർ ഇവരുടെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് സ്റ്റെപ്പ് കയറി പോവാണ്. അപ്പോൾ കൂട്ടത്തിൽ കേറ്റ് ഇവരെ തിരിച്ച് ചീത്ത വിളിച്ച് ഇതേ സ്റ്റേഴ്സിൽ കൂടെ കയറി മുകളിലോട്ട് ഇവരുടെ കൂടെ പോന്നു. എന്നിട്ട് ദേഷ്യം വന്ന് കേറ്റ് ജൂലിയെ പിടിച്ചൊരു തള്ളു കൊടുത്തു. അവർ സ്റ്റേഴ്സിൽ കൂടി ഉരുണ്ടുരുണ്ട് താഴത്തെ ഫ്ലോറിലെത്തി. പക്ഷേ ബോധം പോയില്ല. അതുകൊണ്ട് ഉച്ചത്തിൽ കിടന്നും കരയാൻ തുടങ്ങി. ഇവരുടെ കരച്ചിൽ കേട്ട് ഇനി നെയ്ബേഴ്സ് എല്ലാം ഓടിക്കൂടുമെന്ന് മനസ്സിലാക്കിയ കേറ്റ് ഉടനെ തന്നെ ചെന്ന് ഇവരുടെ വാ പൊത്തി ശ്വാസം മുട്ടിച്ച് ഇവരെ കൊന്നു. എന്നിട്ട് തൻ്റെ ക്രിമിനൽ ബുദ്ധിയിൽ പ്ലാൻ ചെയ്യാൻ തുടങ്ങി, പുറം ലോകം അറിയാതെ ഈ ഡെഡ് ബോഡി എങ്ങനെ ഡിസ്പോസ് ചെയ്യാമെന്ന്. ഇനിയാണ് ഞെട്ടിക്കുന്ന ക്രൂരതകൾ. കേൾക്കാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ. ആ വീട്ടിലുണ്ടായിരുന്ന പല പല ടൂൾസും നൈഫ്സും എല്ലാം എടുത്തുകൊണ്ട് വന്ന് കേറ്റ് ജൂലിയയുടെ ഡെഡ് ബോഡി മുറിച്ച് മുറിച്ച് പല പാർട്സ് ആക്കി മാറ്റി, തല വെട്ടി മാറ്റി. ഇനി ഒരു കാർവിംഗ് നൈഫ് യൂസ് ചെയ്ത് സ്റ്റൊമക്ക് തുറന്ന് ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം പുറത്തെടുത്തു. ഇൻറ്റസ്റ്റൈനും അങ്ങനെയുള്ള പാർട്സ് എല്ലാം എടുത്ത് കത്തിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇനി ബാക്കി എക്സ്റ്റേണൽ പാർട്സ് എല്ലാം അവിടെ കിടക്കുന്നു. ഇതൊക്കെ ക്രൂരതകളാണ് മനുഷ്യന് ചെയ്യാൻ പറ്റുന്നത്. ഇനി ബാക്കി എക്സ്റ്റേണൽ പാർട്സ് എല്ലാം അവിടെ കിടക്കുന്നു. കൈയും കാലും ദേഹവും അതിൻ്റെ എല്ലാം ഐഡൻറ്റിറ്റി പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ചെമ്പ് പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ തുടങ്ങി. എന്നിട്ട് ഓരോ body parts എടുത്ത് ഈ തിളച്ച വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്യുക. അപ്പോൾ കേറ്റ് നോക്കിയപ്പോൾ വെള്ളത്തിൽ ഒത്തിരി ഫാറ്റ് വരുന്നു. അതിനെയും കേറ്റ് വെറുതെ വിട്ടില്ല. ഈ ഫാറ്റ് വെള്ളത്തിൽ നിന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് കുറേ ഗ്ലാസ് ബോട്ടിൽസിലാക്കി അങ്ങ് സേവ് ചെയ്തു. അങ്ങനെ പുഴുങ്ങിയെടുത്ത ഈ പാർട്സൊക്കെ എന്ത് ചെയ്യും? അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ പെട്ടിയെടുത്തു, ഈ പഴയ കാലത്തെ വുഡൻ പെട്ടി. അതിനകത്തോട്ട് ഈ ബോയിൽഡ് പാർട്സ് എല്ലാം മാറ്റി. പക്ഷേ തലയും ഒരു ഫുട്ടും ബാക്കിയായി, സ്പേസ് ഇല്ല അതിനകത്ത്. ഈ തല ഇനി കണ്ടുപിടിക്കുന്നത് ടൂ തൗസൻഡ് ടെൻ ഒക്ടോബറിലാണ്. ആ ട്വിസ്റ്റ് ലാസ്റ്റ് പറയാം. പിന്നെ ആ എക്സ്ട്രാ വന്ന ഫുട്ട് എടുത്ത് ഏതോ വേസ്റ്റ് പൂനെ കൊണ്ട് കുഴിച്ചിട്ടു. ഈ പ്രോസസ്സ് എല്ലാം ചെയ്തു കൂട്ടാൻ രണ്ട് ദിവസം എടുത്ത് കേറ്റിന്. ആ സമയമൊക്കെ നെയ്ബേഴ്സ് not ചെയ്തു കിച്ചണിൽ നിന്ന് എന്തോ സ്ട്രെയിൻ സ്മെല്ല് വരുന്നതായിട്ട്. പക്ഷേ കേറ്റ് അതെല്ലാം വളരെ വിദഗ്ധമായിട്ട് അങ്ങ് മാനേജ് ചെയ്തു. ആസ് യൂഷ്വൽ രണ്ട് ദിവസവും പോയി. ഇനി കേറ്റിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജൂലിയയുടെ ഡ്രസ്സ്, ജ്വല്ലറി, ഫർണിച്ചറൊക്കെ വിൽക്കണം, അതാ പ്ലാൻ. അങ്ങനെ ഇതിൻ്റെയൊക്കെ വിൽപ്പന സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരപ്പനെയും മോനെയും കിട്ടി. അങ്ങനെ അവരെ ഒരു പബ്ബിൽ ചെന്ന് മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരു ബാഗിൽ ജൂലിയയുടെ ഈ തലയും എടുത്ത് കൈവച്ചു. ആ ബിസിനസ് മീറ്റിംഗ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു അത്യാവശ്യമുണ്ട്, പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് ഈ ബാഗും കൊണ്ട് പുള്ളിക്കാരി പുറത്ത് പോയിട്ട് ഈ പബ്ബിൻ്റെ ബാക്കിലുള്ള സ്പേസിൽ ഈ തല കുഴിച്ചിടുക. സി സി ടി വി ഇല്ലാത്ത കാലഘട്ടമായതുകൊണ്ട് രക്ഷപ്പെട്ടു. നൂറ്റി മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിലാണ് ആ തല കണ്ടുപിടിക്കുന്നതെന്ന് ഓർത്തോണം. പരിപാടി കഴിഞ്ഞ് കേറ്റ് തിരിച്ച് പബ്ബിൽ കയറി വരുന്നു. അപ്പൻ്റെ മോനുമായിട്ടുള്ള മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഈ മോനോട് റിക്വസ്റ്റ് ചെയ്യുവാണ്, ഒരു ചെറിയ ഹെൽപ്പ് വേണം, വീട്ടിൽ വന്ന് ഒരു ഹെവി ബോക്സ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് സഹായിക്കണം, അതെനിക്കൊരു ഫ്രണ്ടിന് കൊടുക്കാനുള്ളതാണ്, അപ്പോൾ അവിടം വരെ ഒന്ന് എത്തിക്കണമെന്ന്. അങ്ങനെ ഈ മോൻ ഈ സ്ത്രീയുടെ കൂടെ ചെല്ലുന്നു. ആ നമ്മുടെ വുഡൻ പെട്ടിയെടുത്ത് പൊക്കി, അതിനകത്താണല്ലോ ഈ പാർട്സ് എല്ലാം വെച്ചേക്കുന്നത്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഈ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനുള്ള സ്ഥലത്തോട്ട് നടക്കുക. അങ്ങനെ അടുത്തൊരു റിവർ എത്തി. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ബ്രിഡ്ജ് പോകുന്നുണ്ട്. അപ്പോൾ ആ ബ്രിഡ്ജിലാണ് ഞങ്ങളുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് ഇവനെ കൊണ്ട് ആ പെട്ടി ആ ബ്രിഡ്ജെ വെപ്പിച്ചിട്ട് ഇവനോട് പറഞ്ഞ് പൊയ്ക്കോളാൻ. ഇവൻ പോയതിന് ശേഷം ആ പെട്ടിയെടുത്ത് ഈ റിവറിലോട്ട് കമത്തുക. അങ്ങനെ സക്സസ്ഫുള്ളി ജൂലിയയുടെ body parts എല്ലാം റിവറിലായി. ഇനി ആ ഫാറ്റ് ഫില്ല് ചെയ്ത ഗ്ലാസ് ബോട്ടിൽസ് ഇരിപ്പുണ്ട്. ആ ബോട്ടിൽസ് എന്തുവാ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെയും ഞെട്ടും. അതെല്ലാം പബ്ലിക്കിന് സെല്ല് ചെയ്തു. കുക്കിങ്ങിന് സൂപ്പറായിട്ടുള്ള ടേസ്റ്റി പിഗ് ഫാറ്റാണെന്നും പറഞ്ഞാണ് വിറ്റത്. പന്നി നെയ്യാണെന്ന് പറഞ്ഞ് ജൂലിയയുടെ ഫാറ്റാണെന്ന് അറിയാതെ കുറേ അധികം ആൾക്കാർ ആ ഫാറ്റ് എടുത്ത് കുക്ക് ചെയ്തു. എന്താണ്, പിറ്റേ ദിവസം തന്നെ ആ റിവറിൽ നിന്ന് കുറേ ഫിഷർമെന്നിന് ആ ബോക്സ് കിട്ടുക. വല്ല നിധിയായിരിക്കും എന്ന് വിചാരിച്ച് അവർ ആ ബോക്സ് സന്തോഷത്തോടെ ആ ബോക്സ് തുറന്നു നോക്കുമ്പോൾ എന്തൊക്കെയോ ആനിമൽ മീറ്റ് പുഴുങ്ങിയിട്ടേക്കുന്നതായിട്ട് അവർക്ക് തോന്നി. എന്നാലോട്ട് അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാനും വയ്യ അത് ആനിമൽ മീറ്റ് ആണെന്ന്. അങ്ങനെ സംശയം തോന്നി പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് മനസ്സിലാക്കുന്നു ആനിമൽ മീറ്റ് അല്ല, അത് ഹ്യൂമൻ ബോഡി ബോയിൽ ചെയ്തേക്കുന്നതാണ്. പക്ഷേ ആരുടെ ബോഡിയാണെന്നൊന്നും പോലീസിന് ഒരു ക്ലൂവും കിട്ടുന്നില്ല. തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. രണ്ടാഴ്ച കഴിഞ്ഞ് ജൂലിയയുടെ നെയ്ബർ കണ്ടു കേറ്റ് അവിടുത്തെ ഫർണിച്ചറെല്ലാം എടുത്ത് വിൽക്കുന്ന കാര്യം, വിൽക്കുവാണെന്ന്. ജൂലിയെ ഒട്ട് കാണാനുമില്ല. അപ്പോൾ അവരത് പോലീസിൽ അറിയിക്കുക. പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ കേറ്റ് പിന്നെ അവിടെ നിൽക്കാൻ പോയില്ല. സ്വന്തം സ്ഥലമായ അയർലൻഡിലോട്ട് പോയി. അങ്ങനെ നെയ്ബേഴ്സ് അറിയിച്ച് മിസ്സിംഗ് ആയ ജൂലിയെ കണ്ടുപിടിക്കാൻ പോലീസ് വീട്ടിൽ വരുന്നു. വീട് ഫുള്ള് തപ്പുന്നു. അവിടുന്ന് ഒരു പെട്ടിയുടെ ഹാൻഡിൽ കിട്ടുമ്പോൾ അവരത് രണ്ടാഴ്ച മുമ്പ് റിവറിൽ നിന്ന് കെട്ടിയ പെട്ടിയുടെ മിസ്സിംഗ് ആയ ഹാൻഡിലാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് ആ വീട്ടിൽ ഒത്തിരി ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ട്. പിന്നെ ആ വീട്ടിലെ ഫർണസിൽ നിന്ന് കരിഞ്ഞ ഫിംഗർ ബോൺസ് കിട്ടി പോലീസ്. എന്നാലും ആ പെട്ടിക്കകത്തുള്ള body parts തല മിസ്സിംഗ് ആയതുകൊണ്ട് ആരുടെ ആണെന്നുള്ള കൺഫർമേഷൻ അന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യാൻ പാടാ. ഡി എൻ എ ടെസ്റ്റും ടെക്നോളജിയും ഒന്നും ഇല്ലല്ലോ. പിന്നെ പോലീസിന് മനസ്സിലായി അവിടെ ഉണ്ടായിരുന്ന കേറ്റ് എന്ന മെയ്ഡ് മിസ്സിംഗ് ആണെന്ന്. അങ്ങനെ അതേപോലെ ആ വീട്ടിൽ കേറ്റിനെ അഡ്രസ്സ് ചെയ്ത് വന്ന ഒരു ലെറ്ററിൽ നിന്ന് അയർലൻഡിലുള്ള ഒരു അഡ്രസ്സ് പോലീസിന് കിട്ടും. അങ്ങനെ പോലീസ് കേറ്റിനെ അന്വേഷിച്ച് അയർലൻഡിലോട്ട് പോവുക. അവിടെ ചെന്ന് കേറ്റിനെ അറസ്റ്റ് ചെയ്ത് ഇംഗ്ലണ്ടിൽ കൊണ്ടുവന്നു. പക്ഷേ കേറ്റ് ഒരിക്കലും ജൂലിയെ കൊന്ന കുറ്റം സമ്മതിക്കാൻ പോയില്ല. പോലീസിനാണെങ്കിൽ പ്രൂവ് ചെയ്യാൻ കൃത്യമായ എവിഡൻസും ഇല്ല. അതിനിടയ്ക്ക് കേറ്റ് തറപ്പിച്ചു പറഞ്ഞു ജോൺ എന്ന് പറഞ്ഞൊരു ലോക്കൽ മനുഷ്യനാണ് ജൂലിയെ കൊന്നതെന്ന്. കാര്യം ജൂലിയുടെ ഫർണിച്ചറൊക്കെ കേറ്റ് വിറ്റത് ഈ ജോണിനായിരുന്നു. പോലീസ് പോയി ജോണിനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞപ്പം വെറുതെ വിട്ടു. കാര്യം പുള്ളിയല്ല ചെയ്തതെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് റെക്കോർഡിൽ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ മോഷണക്കുറ്റത്തിന് അറസ്റ്റായ ആളാണ് ഈ കേറ്റ്. മൂന്ന് വർഷം കഴിഞ്ഞ് ജയിലിൽ നിന്ന് റിലീസാക്കിയപ്പം പിന്നെയും മോഷണം തുടങ്ങി. കാശുണ്ടാക്കി യു കെയിലോട്ട് പോകാൻ വേണ്ടി. അങ്ങനെ യു കെ ചെന്ന് ജോലിയൊന്നും കിട്ടാതായപ്പം പിന്നെയും പുള്ളിക്കാരി അറിയാവുന്ന പണി തുടങ്ങി, മോഷണം തന്നെ. പിന്നെ അവിടെയും ജയിലിലാകുന്നു. പിന്നീട് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേറ്റിന് ഇരുപത് വയസ്സാണ്. അതിനുശേഷം ഒരു കുഞ്ഞും ഭർത്താവും ഒക്കെ ആയി. പക്ഷെ ഭർത്താവ് ഇട്ടിട്ട് പോയി. പിന്നീട് കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയാണെന്നും പറഞ്ഞ് പിന്നെ മോഷണം ആരംഭിച്ചു. പിന്നീട് ആ കുഞ്ഞിനെ വളർത്തുന്നതെല്ലാം കേറ്റിൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇതെല്ലാം കഴിഞ്ഞാണ് ജൂലിയുടെ വീട്ടിൽ ജോലിക്കെത്തുന്നത്. ജൂലിയാണെങ്കിൽ ഈ ഹിസ്റ്ററി ഒന്നും അറിഞ്ഞില്ല താനും. എല്ലാവർക്കും അന്നത്തെ കാലത്ത് വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കേസായിരുന്നു ഇത്. കേറ്റ് തന്നെയാണ് കുറ്റക്കാരി എന്ന് പോലീസ് ഉറപ്പിച്ചിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു. എയ്റ്റീൻ സെവൻറ്റി നയനിൽ കേറ്റിൻ്റെ വധശിക്ഷ നടന്നു. അതിന് പിറ്റേ ദിവസം തന്നെ ജൂലിയയുടെ വീട്ടിലെ തിങ്സും ഫർണിച്ചറും ഒക്കെ ലേലത്തിന് വെച്ചു. അവരെ വെട്ടിമുറിക്കാൻ ഉപയോഗിച്ച നൈഫും പിന്നെ അവരുടെ ബോഡി ബോയിൽ ചെയ്യാൻ ഉപയോഗിച്ച ആ വലിയ പാത്രവും എല്ലാ ആൾക്കാരും വാങ്ങിച്ചുകൊണ്ട് പോയി. കാര്യം അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഈ കേസിൽ എല്ലാ ആൾക്കാരും. സർ ഡേവിഡ് അറ്റൻബർഗ് എന്ന് പറഞ്ഞ ഒരു ഫേമസ് ബയോളജിസ്റ്റ്, ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്ററുണ്ട്. അദ്ദേഹമാണ് അന്നത്തെ ആ തല കുഴിച്ചിട്ട പബ്ബും പിന്നെ അടുത്തുള്ള വീടും വാങ്ങിക്കുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ. ടൂ തൗസൻഡ് ടെൻ ഒക്ടോബറിൽ പുള്ളിയുടെ റിനോവേഷൻ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ പബ്ബിൻ്റെ ബാക്കിൽ എക്സ്കവേഷൻ നടക്കുന്നത്. അപ്പോഴാണ് അവിടുത്തെ ജോലിക്കാർക്ക് ജൂലിയയുടെ ഈ സ്കള്ള് കിട്ടുന്നത്. പിന്നീട് സയൻറ്റിഫിക് അനാലിസിസിൽ കൂടി അത് ജൂലിയയുടെ സ്കള്ളാണെന്ന് തെളിയിക്കുമായിരുന്നു. ഈ ക്രൂരത പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഇന്നും ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന്. പെട്ടെന്ന് നമ്മളൊക്കെ ഓർക്കും, ശോ മനുഷ്യന്മാരൊക്കെ ഇത്ര ക്രൂരതയുള്ളവരാണോ എന്ന്. ഹൈദരാബാദിൽ ഈ വർഷമാണ് ഭാര്യ ചതിച്ചു എന്ന് പറഞ്ഞു അവരെ വെട്ടിനുറുക്കി റിട്ടയർഡ് ആർമി മാനായ ഭർത്താവ് കുക്കറിലിട്ട് വേവിച്ചത്. പിന്നെ ബാംഗ്ലൂരിലൊരു ഭർത്താവ് ഈ വർഷമാണ് ഭാര്യ ചതിച്ചു എന്ന് പറഞ്ഞ് തല വെട്ടിയെടുത്ത് ബൈക്കിൻ്റെ മുമ്പിൽ ഡിസ്പ്ലേക്ക് വെച്ച് ഹീറോയെ പോലെ നാട്ടുകാരുടെ മുമ്പിൽ കൂടെ ബൈക്കിൽ പോകുന്നു. എയ്റ്റീൻ സെവൻറ്റി നയനിലും ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലും ഒക്കെ കഥ സെയിമാണ്. അന്നും ഉണ്ട് അതുപോലത്തെ ആൾക്കാർ, ഇന്നും ഉണ്ട് അതുപോലത്തെ ആൾക്കാർ. ഇനി എന്തോരം ആൾക്കാർ ഇങ്ങനെയൊക്കെ വരാനിരിക്കും. ഒത്തിരി പേരൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കാം ഈ കേസ്. എന്നാലും ഉറപ്പായിട്ടും കുറച്ച് പേരൊക്കെ ഉണ്ട് ഇതുവരെ അറിയാത്തവർ. അവർക്ക് വേണ്ടി എൻ്റെ രീതിയിൽ ഞാൻ അറിഞ്ഞൊരു സംഭവം ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇനി വീണ്ടും വേറെ വ്ലോഗിൽ കാണാമേ.